വളരെ പഴക്കമുള്ള അതിമനോഹരമായ പ്രദേശവും അതിമനോഹരമായ ഒരു ക്ഷേത്രവും അതിലേറെ പഴക്കം തോന്നിക്കുന്ന ഒരു ക്ഷേത്രവും ഏകദേശം മൂവായിരം മൂവായിരത്തി നാനൂറ് വർഷം മുമ്പുള്ള ഒരു ക്ഷേത്രവും കാണണം. വരൂ, പെരിന്തൽമണ്ണയിൽ നിന്നും അല്ലെങ്കിൽ അലനല്ലൂരിൽ നിന്നും തൊട്ടരികിലാണ് നീർപുത്തൂർ ശിവക്ഷേത്രം. ഈ ശിവക്ഷേത്രത്തിലേക്ക് വരുന്നത് തന്നെ അതിമനോഹരമായ വഴികളിലൂടെയാണ്. ഇതിൻ്റെ പരിസരവും മറ്റ് എല്ലാ കാര്യങ്ങളും പഴക്കം ചെന്ന ആ നിലയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ മലബാർ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തെ ഒരിക്കലെങ്കിലും മലപ്പുറം ജില്ലയിലെയോ പാലക്കാട് ജില്ലയിലെയോ മുഴുവൻ പേരും കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടോ എന്നത് തന്നെ സംശയമാണ്. കാരണം ഈ ക്ഷേത്രം ഇപ്പോൾ അവശനിലയിലാണ്. ഈ ക്ഷേത്രത്തെ ഒന്ന് ക്രമീകരിച്ചാൽ, പുനരുദ്ധീകരിച്ചാൽ, അതിനെ ഒന്ന് ശ്രദ്ധ ചെലുത്തിയാൽ വളരെ വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഈ ക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡ് അത് ചെയ്യുമെന്ന് നമുക്ക് ആശിക്കാം, പ്രതീക്ഷിക്കാം. പുത്തൂരിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ നീർപുത്തൂർ ശിവക്ഷേത്രം. ഈ ക്ഷേത്രം പെരിന്തൽമണ്ണയ്ക്കും അലനല്ലൂരിനും ഏകദേശം അടുത്താണെന്ന് പറഞ്ഞുവല്ലോ. പുത്തൂർ അഥവാ നീർപുത്തൂർ ശിവക്ഷേത്രം. ഇതിൻ്റെ അഡ്രസ്സ് അരക്കുപറമ്പ് പി ഒ ശ്രീ നീർപുത്തൂർ ശിവക്ഷേത്രം എന്നതാണ്. ഏകദേശ കണക്കനുസരിച്ച് ഇവിടെ ഈ ക്ഷേത്രം നിലവിൽ വന്നിട്ട് മൂവായിരം മൂവായിരത്തി നാനൂറ് വർഷം പഴക്കം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പുരാവസ്തു വകുപ്പ് തന്നെ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ നീരിൽ അഥവാ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ശിവനെ ദർശിക്കാൻ നല്ല മഴക്കാലത്ത് തന്നെ ചെല്ലണം. പ്രതിഷ്ഠ പോലും നീരാടിയ അവസ്ഥയിലായിരിക്കും അന്ന് ഈ കാലത്ത് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഏകദേശം എല്ലാ കാലവും നീരാടുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ മുറ്റം വെള്ളം നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഞങ്ങൾ അവിടെ ചെന്ന് കയറിയപ്പോൾ ഉണ്ടായിരുന്നത്. ഇവിടെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ പുറത്തായി കാണാം. ശിലാപ്രതിഷ്ഠയായ ഈ പ്രതിഷ്ഠയ്ക്ക് കാലങ്ങളായി ചെറിയ തോതിൽ വളർച്ചയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണ ജലത്തിൽ മുങ്ങുന്ന കാലത്ത് ഗണപതിയെ ദൂരെ നിന്ന് മാത്രമേ തൊഴുതു മടങ്ങാനാവൂ. വളരെ കുറച്ചു കാലം മാത്രമേ ഗണപതിയുടെ അടുക്കെ ചെന്ന് തൊഴാൻ പ്രാർത്ഥിക്കാനും കഴിയൂ. കാരണം ഏത് കാലവും ഇവിടെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെ ഒന്ന് വലം വെച്ച് ഒരു ഭാഗത്ത് ചെന്ന് ഗണപതിയെ ദൂരെ നിന്ന് തൊഴാം. വളരെ കാലപ്പഴക്കവും അതിമനോഹരവുമാണ് ക്ഷേത്രവും പരിസരവും ക്ഷേത്രക്കുളവും ആൽമരച്ചോടുമെല്ലാം. ഒന്നും വേണ്ട, മൂവായിരം വർഷത്തിന് അപ്പുറം ഉള്ള ഒരു ക്ഷേത്രം ഇപ്പോഴും നിലനിൽക്കുന്നു. അതിൻ്റെ പ്രൗഢഗംഭീരത്തോടു കൂടി പുതുമ നശിക്കാതെ എന്നുമെന്നും ആളുകൾക്ക് ഒരു പുതുമയോടെ തന്നെ നിൽക്കുന്ന ഈ ക്ഷേത്രത്തെ സിനിമയിലൊക്കെ കാണുന്ന ഒരു വിധത്തിൽ ഒരു മനോഹര ചിത്രം പോലെ നമുക്ക് തോന്നും. ഈ മനോഹര ക്ഷേത്രത്തെ ഒന്ന് കാണാൻ എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോഴൊന്ന് പോയിക്കോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.